Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
പരപ്പനങ്ങാടിയിൽ 5 വയസ്സുകാരന് ജപ്പാൻ ജ്വരം സ്ഥിരീകരിച്ചു. നെടുവ സ്വദേശിയായ കുട്ടിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. അതീവ ജാഗ്രത പാലിക്കാൻ ആരോഗ്യവകുപ്പും നഗരസഭയും നിർദ്ദേശം നൽകി. നഗരസഭയിലെ എട്ടാം ഡിവിഷനിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുകയും ചെയ്തു.
പരപ്പനങ്ങാടി നഗരസഭാ പരിധിയിൽ നെടുവ പൂവത്താൻകുന്നിലെ ദമ്പതികളുടെ രണ്ടാമത്തെ മകനാണ് ജപ്പാൻ ജ്വരം സ്ഥിരീകരിച്ചതായി റിസൾട്ട് വന്നത്. 10 ദിവസം മുൻപ് പനി ബാധിച്ച കുട്ടിയെ സ്വകാര്യ ആശുപത്രികളിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചിരുന്നു. മെഡിക്കൽ കോളേജിൽ നിന്ന് പരിശോധനയ്ക്ക് അയച്ച സാമ്പിളിന്റെ പരിശോധനാ ഫലത്തിലാണ് കുട്ടിക്ക് ജപ്പാൻ ജ്വരബാധ സ്ഥിരീകരിച്ചത്. ഇതോടെ നഗരസഭാ പരിധിയിലെ എട്ടാം ഡിവിഷനിൽ പൂവത്താൻകുന്ന് ഭാഗത്ത് ആരോഗ്യവകുപ്പും നഗരസഭയും ജാഗ്രതാ പ്രവർത്തനം ശക്തമാക്കിയിട്ടുണ്ട്. താരതമ്യേന രോഗപ്രതിരോധക്കുറവുള്ള 15 വയസ്സിൽ താഴെയുള്ള കുട്ടികളെയാണ് ജപ്പാൻ ജ്വരം എളുപ്പത്തിൽ ബാധിക്കുക എന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. മുതിർന്നവരിലും രോഗം കണ്ടെത്താറുണ്ട്. കൊതുകിന്റെ ഉറവിട നശീകരണം കാര്യക്ഷമമാക്കുക, ഫോഗിംഗ് നടത്തുക, കൊതുകുവല, ലേപനങ്ങൾ എന്നിവ ഉപയോഗിക്കുക എന്നിവ രോഗപ്രതിരോധത്തിന്റെ ഭാഗമായി സ്വീകരിക്കാനും നിർദ്ദേശം നൽകി. രോഗലക്ഷണം കണ്ടാൽ ഉടൻ ചികിത്സ തേടണമെന്നും ഏതുതരം പനിയായാലും വൈദ്യസഹായം തേടണമെന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം, കൊറോണ വൈറസ് പോലെ രോഗിയിൽ നിന്ന് മറ്റൊരാളിലേക്ക് ജപ്പാൻ ജ്വരം പകരില്ല എന്നതും ആശ്വാസകരമാണെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. എന്നാൽ വൈറസുള്ള മറ്റു ജീവികളിൽ നിന്ന് കൊതുക് വഴി രോഗബാധ മനുഷ്യരിലേക്ക് എത്തുമെന്നതുകൊണ്ടാണ് ജപ്പാൻ ജ്വരം സൂക്ഷിച്ചില്ലെങ്കിൽ അപകടകാരിയാണെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നത്. അതേസമയം, നെടുവ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പരിധിയിൽ 5 വയസ്സുകാരന് ജപ്പാൻ ജ്വരം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങളും ഊർജിതമാക്കി. ബ്ലോക്ക് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വാസുദേവൻ തെക്കുവീട്ടിൽ, ആരോഗ്യ supervisor Shahul Hameed, health inspector Sabitha, junior health inspector Thahira എന്നിവർ കുട്ടിയുടെ വീട് സന്ദർശിച്ചു. ഡിവിഷൻ കൗൺസിലർ ജയദേവന്റെ നേതൃത്വത്തിൽ കെആർടി ടീമും രൂപീകരിച്ചിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവരുടെ സംഘം 1 കിലോമീറ്റർ ചുറ്റളവിൽ ഉറവിട നശീകരണ പ്രവർത്തനങ്ങളും പനി സർവേയും നടത്തി.